മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam. നിരവധി ആരാധകരാണ് ഇന്ന് mounaragam പരമ്പരയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ ആരാധകരുണ്ട്. പരമ്പരയിലെ നായിക നായകന്മാരായി എത്തുന്ന കല്യാണിയും കിരണും നലീഫ്, ഐശ്വര്യ റാംസായി എന്നീ താരങ്ങളാണ് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. രണ്ടുപേരും മലയാളികളല്ല, തമിഴ്നാട് സ്വദേശികളാണ്. മലയാളത്തിലെ ഇരുവരുടെയും ആദ്യ പരമ്പരയാണ് mounaragam. ആദ്യ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷക മനസ്സുകൾ കവരാൻ താരങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം. ഇന്നിപ്പോൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് മിനി സ്ക്രീൻ ജോഡികളായ കല്യാണിയും കിരണും യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കണം എന്നാണ്. അത്രയ്ക്കും കെമിസ്ട്രിയാണ് ഇരുവരുടേതും എന്നാണ് പ്രേക്ഷകർ. വർഷങ്ങളായി mounaragam പരമ്പര ജൈത്രയാത്ര ആരംഭിച്ചിട്ട് 1000 എപ്പിസോഡുകൾ പോലും പിന്നിട്ട് മുന്നോട്ട് കുതിക്കുകയാണ് പരമ്പര. റേറ്റിംഗിൽ എപ്പോഴും മുൻപന്തിയിൽ തന്നെയാണ് മൗനരാഗത്തിന്റെ സ്ഥാനം. എന്നാൽ ഇപ്പോഴിതാ mounaragam പ്രേക്ഷകരെ സങ്കടത്തിലാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. mounaragam പരമ്പര അവസാനത്തിലേക്ക് എന്നാണ് പുതിയ വാർത്ത വരുന്നത്. പരമ്പരയിലെ നായികയായിരുന്ന കല്യാണി സംസാരിക്കുന്നതിന് വേണ്ടിയായിരുന്നു പ്രേക്ഷകർ ഇത്രയും നാളും കാത്തിരുന്നത്. അപ്പോൾ വളരെ മനോഹരമായി തന്നെ കല്യാണി സംസാരിക്കാൻ ആരംഭിച്ചു. അതുപോലെ കിരണിന്റെ അച്ഛനും അമ്മയും ഒരുമിക്കാനുള്ള തീരുമാനവും ഏറെക്കുറെ ആയിക്കഴിഞ്ഞു. ഇനി ശത്രുക്കൾക്ക് തിരിച്ചടി ലഭിക്കുന്നതും അതുപോലെ സരയു തന്റെ ഭർത്താവായ മനോഹറിന്റെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കുന്നതും മാത്രമേ പരമ്പരയിൽ ഇനി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്റെ സ്വന്തം മകളെ പ്രകാശൻ അംഗീകരിക്കുന്നതിനു വേണ്ടി. അതുകൊണ്ട് തന്നെ പരമ്പര ഇനി അവസാനത്തിലേക്ക് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വളരെ സംഘർഷഭരിതമായ എപ്പിസോഡുകളാണ് ഇപ്പോൾ മൗനരാഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ വന്ന സരയുവിനെ കല്യാണി കൈകാര്യം ചെയ്തതും അതുപോലെ കല്യാണിയുടെ ഗംഭീരമായ ഡയലോഗുകളുമെല്ലാം തന്നെ പ്രേക്ഷകർ വളരെയധികം ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡുകളായിരുന്നു. അതിൽ കല്യാണിയുടെ അഭിനയം അടിപൊളിയായിരുന്നു എന്നാണ് എല്ലാ പ്രേക്ഷകർക്കും ഒരുപോലെ പറയാനുള്ളത്. ഇതുപോലെ ശക്തമായ നായിക കഥാപാത്രമായിരിക്കണം പരമ്പരയിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കല്യാണിയെ ഇങ്ങനെ സ്ട്രോങ് ആയി കാണുന്നതാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടമെന്നാണ് പല കമൻസുകളും വരുന്നത്.